Hello, good evening. Reporter big election debate show Kurukshetram തത്സമയം palakkad നിന്നും. ഇടത് കോട്ട കെട്ടി കാത്തു സൂക്ഷിച്ച palakkad മണ്ഡലം പിന്നെ പനമ്പട്ടയ്ക്ക് കാറ്റുപിടിക്കുന്നത് പോലെ വലത്തോട്ടും ഇടത്തോട്ടും ചായുമ്പോഴും വി കെ ശ്രീകണ്ഠനെത്തി ദിശ മാറ്റിയ പാലക്കാടൻ മണ്ഡലം. പാലക്കാടൻ മണ്ഡലം എങ്ങോട്ട് ദിശ മാറുമെന്നാണ് നമ്മൾ കാക്കുന്നത്. നമ്മയാകെ പാലക്കാടൻ മട്ടയൂട്ടുന്ന നെല്ലറ, ഒപ്പം വിശ്വാസത്തിന്റെ രഥചക്രമുരുളുന്ന കൽപ്പാത്തി, ഒപ്പം പൂരങ്ങളുടെയും വേലകളുടെയും നാടായ palakkad. രാഷ്ട്രീയം ചൂട് പോലെ തിളച്ചുമറിയുമ്പോൾ palakkad ആർക്കനുകൂലമാകുമെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. palakkad നിന്നും റിപ്പോർട്ടർ kurukshetram തത്സമയം. Welcome. നമ്മുടെ അതിഥികളായി നമുക്കൊപ്പം ഉള്ളത് യുവരക്തമാണ്. പാലക്കാടിന്റെ രാഷ്ട്രീയ വിശകലനത്തിനായി നമുക്കൊപ്പം ചേർന്നിരിക്കുന്നത് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് നമുക്കൊപ്പം O K Farooq. Welcome O K Farooq. C P എമ്മിനെ പ്രതിനിധീകരിച്ച് K C Riyasudheen. Welcome K C Riyasudheen. B J പിയെ പ്രതിനിധീകരിച്ച് ജോമോൻ ചക്കാലക്കൽ. Welcome Jomon Chakkalakkal. ഒപ്പം പാലക്കാട്ടെ വോട്ടർമാരും രാഷ്ട്രീയ പ്രവർത്തകരും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. തത്സമയം ആദ്യം എന്റെ ചോദ്യം ഫറൂഖിലേക്കാണ്. ഫറൂഖ്, പത്മജ പോയി, ദാ വരുന്നു മറ്റു സ്ഥാനാർത്ഥികൾ എന്ന രീതിയിലുള്ള സൂചനകൾ വരുന്നു. ഏറ്റവും ഒടുവിൽ നമ്മളുടെ ഈ രാഷ്ട്രീയം കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തിരഞ്ഞെടുപ്പ് ഒരു പ്രതിസന്ധിയായി മാറുന്നുണ്ടോ? ദാ palakkad നിന്നും ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് കൊണ്ടുപോകുന്നു, വടകരയിൽ നിന്ന് കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് വരാൻ പോകുന്നു. വളരെ പെട്ടെന്ന് തിടുക്കപ്പെട്ട നീക്കങ്ങളാണ്. പ്രതീക്ഷിച്ചിരുന്നതാണോ ഇതെല്ലാം? അപ്രതീക്ഷിതമായ നീക്കത്തിൽ കോൺഗ്രസ് അല്പം പിന്നിലായോ?
ആദ്യമായി പ്രതീക്ഷിച്ചൊരു ചോദ്യമാണ്. പത്മത പത്മജ വേണുഗോപാൽ കെ കരുണാകരന്റെ ലീഡറിന്റെ മകൾ കോൺഗ്രസ് പാർട്ടി വിട്ടു എന്ന് പറഞ്ഞു. ആ കോൺഗ്രസ് പാർട്ടി വിട്ട പത്മജയോടും ഇവിടെ കൈയടിച്ച ആളുകളോടും പറയാനുള്ളത്, ഇന്ത്യയുടെ ഉരുക്കു വനിതയായ ഇന്ദിരാ പ്രിയദർശിനിയുടെ മരുമകൾ മേനകാ ഗാന്ധിയും കൊച്ചുമകൻ വരുൺ ഗാന്ധിയും ഇന്ന് ബി ജെ പിയിൽ തന്നെയാണ്, കോൺഗ്രസിലല്ല. അവർ പോലും ഇല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇത്രത്തോളം ഉണ്ട് എങ്കിൽ പത്മജ വെറും പൊട്ടക്കിണറ്റിലെ തവളയാണ്, എന്നോ പോകേണ്ടതാണ്. ഞാൻ ബഹുമാനപ്പെട്ട അരുൺ, നിങ്ങളുടെ വാക്കുകൾ കടമെടുക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ നിങ്ങളുടെ ചർച്ചയിൽ ഞാൻ കേട്ടതാണ് പിതൃവാത്സല്യം. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയപരമായി പത്മജയ്ക്ക് എന്തുണ്ട്? ഞങ്ങൾ കോൺഗ്രസ് ലീഡറുടെ മകൾ എന്ന രീതിയിൽ പരിഗണന കൊടുത്തു. ഞങ്ങളുള്ള ഇവിടെ കോൺഗ്രസിന്റെ പ്രവർത്തകർ എന്നോ ആഗ്രഹിച്ച കാര്യം അല്പം വൈകിപ്പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം, ബി ജെ പിയിലേക്ക് പോകുന്നതിനെ കോൺഗ്രസ് ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ബി ജെ പിയിലേക്ക് പോകുമ്പോൾ ഒരിക്കലും സന്തോഷിക്കുന്നവരല്ല ഞങ്ങൾ.
ഇന്നലത്തെ social media platforms S F ഐയുടെ സി പി എമ്മിന്റെ അവരുടെ പ്രൊഫൈലുകളെല്ലാം സന്തോഷത്തിലായിരുന്നു, ആനന്ദത്തിലായിരുന്നു. എൻ്റെ ഡിവൈഎഫ്ഐയുടെ സുഹൃത്തുക്കളോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ പാർട്ടിയിലേക്കാണോ പത്മജ വേണുഗോപാൽ വന്നത്? ഒരു ചോദ്യമാണ്. രണ്ടാമത് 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 രണ്ടാമതൊരു കാര്യം പറയാം. ഇത് palakkad ആണ്, നിങ്ങൾക്കറിയുമോ എന്നറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്, ഇനി അതിന് വർഷം വ്യത്യാസമുണ്ടെങ്കിൽ പറയാം, എഴുപത്തിയേഴില് ടി ശിവദാസ മേനോൻ എന്ന് പറയുന്ന മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി, മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം, സി പി എമ്മിന്റെ തലമുതി മുതിർന്ന പരിണിത പ്രജ്ഞനായ നേതാവിന്റെ lok sabha തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് ലാൽ കൃഷ്ണ അദ്വാനിയാണ്. മറന്നുപോകരുത്, മറന്നുപോകരുത്. അങ്ങനെ ഓരോന്നും ഞാൻ പറയാം. കേരളത്തിൽ വിട്ടുകഴിഞ്ഞാൽ സി പി എമ്മിനുള്ളത് ബംഗാളും ത്രിപുരയുമാണ്. അവിടുത്തെ അവസ്ഥ എന്താണ്? അവിടുത്തെ അവസ്ഥ എന്താണ്? റീറ്റെയിലാണ്.
ശരി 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 ബി ജെ പിയിലേക്ക് പത്മജ പോയതോ പത്മജ പോയതോ ഇനി മറ്റു നേതാക്കൾ പോകുമെന്ന് പത്മജ പറഞ്ഞതോ കോൺഗ്രസിനെ ബാധിച്ചിട്ടില്ല.
ഇവിടെ ഓരോ ആളുകൾ പോകുന്നു എങ്കിൽ അവിടെ ബൾക്കാണ്, ഹോൾസെയിലാണ്. ഒരു
പക്ഷേ തിടുക്കപ്പെട്ട് നിങ്ങൾ palakkad നിന്ന് ഷാഫി പറമ്പിലിനെ വടകര കൊണ്ടുപോകുന്ന എന്തിനാണ്? വടകര നിൽക്കുന്ന കെ മുരളീധരനെ ടി എം പ്രതാപനെ കൊണ്ട് ചുമരെഴുത്ത് മായ്പിച്ച് കെ മുരളീധരൻ എഴുതിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എന്തിനാണ്?
ഞങ്ങളുടെ ലിസ്റ്റ് ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയിരിക്കും.
ആ Okay, that's perfect. ലേറ്റാ വന്നാലും ലേറ്റസ്റ്റ് വരും.
രണ്ട് രണ്ട്
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഫറൂഖ് ചോദിച്ചോട്ടെ. നിങ്ങൾ പറഞ്ഞല്ലോ ഈ കൂപമണ്ടൂകമാണ് അഥവാ പൊട്ടക്കിണറ്റിലെ തവളയായിരുന്നു ഈ പറയുന്ന പത്മജ വേണുഗോപാൽ എന്ന്. നിങ്ങൾ രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരത്ത് നിർത്തുമ്പോഴും തൃശ്ശൂർ നിർത്തുമ്പോഴും അങ്ങനെ ഒരു തവളയാണോ നിർത്തിയത്?
തീർച്ചയായിട്ടും ഞങ്ങൾ മത്സരിപ്പിച്ചു.
ആ ആ
ലീഡർ കെ കരുണാകരന്റെ മകൾ എന്നൊരു മേൽവിലാസത്തിൽ മാത്രം അത് ഞങ്ങൾ മത്സരിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, that's perfect. ഒരു ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി ഫറൂഖ് ഫറൂഖ് ഒരു ചോദ്യം കൂടി ഫറൂഖ്, ഇനി എത്ര തവളകളുണ്ട് ഈ തെരഞ്ഞെടുപ്പ് ലിസ്റ്റിൽ?
അല്ലാതെ അതിനപ്പുറത്തേക്ക് പത്മജ ഏ കേട്ടില്ല കേട്ടില്ല.
ഇനി എത്ര തവളകളുണ്ട് ഈ തെരഞ്ഞെടുപ്പ് ലിസ്റ്റിൽ? ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ മറ്റു തവളകൾ ഉണ്ടോ എന്നതാണ് ചോദ്യം.
ഞാൻ ഒരു കാര്യം പറയാം.
ആ ആ
ഇപ്പോ നിങ്ങൾ എന്നോട് പത്മജയുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങൾ ചോദിക്കുമ്പോൾ ചിരിച്ചവർ, കയ്യടിച്ചവർ ഇടുക്കിയിൽ എസ് രാജേന്ദ്രൻ മുൻ എം എൽ എ, മുൻ എം എൽ എ.
ആ ആ ആ ആ അവിടെ ഒരു വിക്കറ്റ് വീണു റിയാസുദ്ദീൻ, അവിടെ ഒരു വിക്കറ്റ് വീഴാൻ പോവാ, ആടി നിൽക്കുകയാണ്.